കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡിന് എൻട്രികൾ ക്ഷണിക്കുന്നു. 2025 ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ 10 മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ ആദരിക്കും. ഇതിനായി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് വാട്സ്ആപ്പ് വഴിയോ ഇമെയിൽ വഴിയും അപേക്ഷകൾ നൽകാവുന്നതാണ്. എൻട്രികൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 31-നാണ്.
മാതൃകയായ പ്രവർത്തനങ്ങളുമായി ഇതിനോടകം ദേശീയ ശ്രദ്ധ നേടിയ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭമാണ് കേരള വിഷൻ. വിവിധ ജനകീയ പദ്ധതികളാണ് കേരള വിഷന്റെ കീഴിലുള്ള വിവിധ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഓരോ ജില്ലയിലെയും മികച്ച കുടുംബശ്രീ സംരംഭകർക്കായി കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്ന് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ അവാർഡ് ദാന ചടങ്ങ് ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡിനാണ് എൻട്രികൾ ക്ഷണിക്കുന്നത്. അടിമാലിയിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ 10 മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ ആദരിക്കും. ഇതിനായി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് 8086800668 എന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് വഴിയോ അല്ലെങ്കിൽ kvnprojects24@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് ഇമെയിൽ വഴിയും അപേക്ഷകൾ നൽകാവുന്നതാണ്. അന്നേ ദിവസം നടക്കുന്ന കലാപരിപാടിയിൽ ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന കലാകാരികൾ 9446903003 എന്ന നമ്പർ വഴിയും ബന്ധപ്പെടാവുന്നതാണ്. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡിനുള്ള എൻട്രികൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 31-നാണ്. ജില്ലയിലെ വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ഓഗസ്റ്റ് 16-ന് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുക. ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. News desk, Medianet.